Mahabharata കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശല്യപർവത്തിലെ കഥകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. സേനാനായകനായ ശല്യൻ മരിച്ചു വീണതോടെ കൗരവപ്പടയിൽ ആർത്തനാദങ്ങളും ഭയശബ്ദങ്ങളും മുഴങ്ങാൻ തുടങ്ങി. സൈന്യങ്ങളൊക്കെ ചിന്നിച്ചിതറി ഓടാനും തുടങ്ങി. അങ്ങനെ ഓടുന്നവരെയും വിടാതെ സത്യകി അവരുടെ പിന്നാലെ തേരോടിച്ചു പോയി തീക്ഷ്ണശരങ്ങളെ വർഷിച്ച് അസംഖ്യം ഭടന്മാരെ കൊന്നു. അപ്പോഴേക്ക് പാണ്ഡവപ്പടയൊട്ടാകെ വിജയലഹരി കൊണ്ട് ആഹ്ലാദമത്തരായി ആർത്തു വിളിച്ചുകൊണ്ട് കൗരവപ്പടയുടെ ഉള്ളിലേക്ക് പാഞ്ഞു കയറി കിട്ടിയവരെയൊക്കെ കൊല്ലാൻ തുടങ്ങി. എല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് ദുര്യോധനൻ. അദ്ദേഹത്തിന് ഏതൊരു ഭാവഭേദവും ഉണ്ടായില്ല. ശല്യൻ മരിച്ചു വീണത് അദ്ദേഹം കണ്ടു. ഒരു ഭാവവ്യത്യാസവും മുഖത്ത് സ്ഫുരിച്ചില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നേരത്തെ കണക്കാക്കിയിരുന്നു എന്ന് തോന്നും ദുര്യോധനന്റെ ഭാവം കണ്ടാൽ. സംഭവിക്കാനുള്ളത് സംഭവിച്ചു എന്നൊരു പ്രതീതി മാത്രമാണ് അദ്ദേഹത്തിൽ കണ്ടത്. എങ്കിലും പാണ്ഡവപ്പടയാകെ തന്റെ സൈന്യങ്ങളെ തകർക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഒറ്റയ്ക്ക് ചെന്ന് പാണ്ഡവപ്പടയെ ഫലപ്രദമായി തടുത്തു നിർത്തി. അത് കണ്ടപ്പോൾ കൃപൻ, ഭോജൻ, അശ്വത്ഥാമാവ് തുടങ്ങിയ നേതാക്കന്മാരും പാഞ്ഞു വന്ന് ശത്രുപ്പടയെ തടുക്കുകയും കഠിനമായി എതിർക്കുകയും ചെയ്തു. ഈ സമയത്ത് ശല്യന്റെ അനുജനായ ചിത്രകവചൻ എന്ന ക്ഷത്രിയൻ ജ്യേഷ്ഠനെ കൊന്നതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി യുധിഷ്ഠിരനോട് യുദ്ധത്തിനൊരുങ്ങി വന്നു. അവർ രണ്ടുപേരും ഏറ്റുമുട്ടി ഭയങ്കരമായ യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ അധിക സമയം വേണ്ടി വന്നില്ല. വേഗത്തിൽ തന്നെ യുധിഷ്ഠിരന് അയാളെ കൊല്ലാൻ കഴിഞ്ഞു. വിചിത്ര കവചൻ മരിച്ചു വീണപ്പോൾ യുധിഷ്ഠിരൻ പിന്നിലേക്ക് നീങ്ങുകയും ചെയ്തു. അപ്പോഴേക്ക് സത്യകിയും കൃതവർമാവും തമ്മിലേറ്റുമുട്ടി ഭയങ്കരമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും വീര്യശാലികളുമാണ്. അതിനാൽ ജയപരാജയങ്ങളില്ലാതെ വളരെ ഭയങ്കരമായ തോതിൽ അവരുടെ യുദ്ധം മുന്നേറിക്കൊണ്ടിരുന്നു. എങ്കിലും കുറച്ചു കഴിഞ്ഞപ്പോൾ കൃതവർമാവ് തന്നെയാണ് തളർന്നത്. സത്യകി അദ്ദേഹത്തിന്റെ വില്ലുമുറിക്കുകയും തേര് തകർക്കുകയും ചെയ്തു. ആയുധവും വാഹനവുമില്ലാതെ പോർക്കളത്തിൽ ശത്രുവിന്റെ മുന്നിൽ അവശനായി നിൽക്കേണ്ടി വന്ന കൃതവർമാവിനെ കൃപാചാര്യൻ തന്റെ തേരിൽ കയറ്റി പിന്നണിയിലേക്ക് കൊണ്ടുപോയി. അതോടെ പാണ്ഡവസംഘം മുഴുവൻ കൗരവപ്പടയെ ശക്തിയായി തകർക്കാനും കൊന്നുമുടിക്കാനും തുടങ്ങുകയും ചെയ്തു. ശല്യനോടൊരുമിച്ച് മദ്രരാജ്യക്കാരായ അസംഖ്യം ഭടന്മാരും രഥികളും വന്നിട്ടുണ്ടായിരുന്നുവല്ലോ. അവരിൽ മിക്കപേരും മരിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും ശല്യൻ മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും കുറച്ചാളുകൾ ബാക്കിയായിരുന്നു. ശല്യനെയും അദ്ദേഹത്തിന്റെ അനുജനായ വിചിത്ര കവചനെയും കൊന്നുകഴിഞ്ഞപ്പോൾ അവരൊക്കെ ഓടിപ്പോവാൻ തുടങ്ങി.
ദുര്യോധനൻ വളരെ പണിപ്പെട്ട് അവരെയൊക്കെ വീണ്ടും പോർക്കളത്തിലേക്ക് തന്നെ നയിച്ചു. ശല്യനെ കൊന്ന യുധിഷ്ഠിരനെ കൊല്ലണമെന്ന് പറഞ്ഞ് അവരെ ഇളക്കി വിട്ടു. യുധിഷ്ഠിരൻ വീണ്ടും മുന്നണിയിലേക്ക് വന്ന സമയമായിരുന്നു അപ്പോൾ. മാതൃസൈന്യങ്ങളും അതുപോലെ വേറെ പലരും ദുര്യോധനന്റെ പ്രേരണയനുസരിച്ച് യുധിഷ്ഠിരനെ വന്നു വളഞ്ഞ് ശക്തിയായി പൊരുതാൻ തുടങ്ങി. അസംഖ്യം ജനങ്ങൾ ഒന്നിച്ചു വന്ന് യുധിഷ്ഠിരനെ ആക്രമിക്കുന്നു എന്ന് കണ്ടപ്പോൾ പാണ്ഡവരും പാഞ്ചാലരുമെല്ലാം അവിടെ ഒത്തുചേർന്ന് ശരങ്ങളെ വർഷിക്കാൻ തുടങ്ങി. അതോടെ മാതൃരാജ്യക്കാരും മറ്റുള്ളവരും കണക്കില്ലാതെ നിലംപതിക്കാനും തുടങ്ങി. ഭടന്മാർ കണക്കില്ലാതെ മരിച്ചു വീഴുന്നത് കണ്ടപ്പോൾ ശകുനി വേഗത്തിൽ ദുര്യോധനന്റെ അടുക്കൽ ചെന്ന് ആ ഭടന്മാരിൽ കുറച്ചുപേരെയെങ്കിലും രക്ഷിക്കണമെന്നും ഇങ്ങനെ വെറുതെ കൊല്ലുന്നത് കണ്ടു നിൽക്കുന്നത് ശരിയല്ലെന്നും പറഞ്ഞു. ദുര്യോധനൻ അലസനായിട്ടാണ് കാണപ്പെട്ടത്. എങ്കിലും അമ്മാവന്റെ നിർബന്ധത്തിന് വഴങ്ങി രണ്ടുപേരും കൂടെ കുറെ സൈന്യങ്ങളുമായി വേഗത്തിൽ ചെന്നുവെങ്കിലും അപ്പോഴേക്കും മദ്രരാജ്യക്കാരിൽ ഒരാൾ പോലും ബാക്കിയില്ലാതെ എല്ലാവരും കൊല്ലപ്പെടുകയും ചെയ്തു. എങ്കിലും അവർ പാണ്ഡവരോട് എതിർക്കാനൊരുങ്ങി ശരങ്ങളെ വർഷിച്ചുവെങ്കിലും അർജുനന്റെ ഗാണ്ഡീവനാദവും ശരപ്രവാഹവും പോർക്കളത്തെ ഒട്ടാകെ തന്നെയും സ്തബ്ധമാക്കി എന്ന് പറയണം. വളരെ കുറച്ചു പേരെ കൗരവപ്പടയിൽ ബാക്കിയായിട്ടുള്ളൂ. ഉള്ളവർക്ക് തന്നെ അവിടെ ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ല. പലരും ചിന്നിച്ചിതറി ഓടുകയും നേതാക്കന്മാരുടെ നിർബന്ധത്തിന് വഴങ്ങി പിന്നെയും പോർക്കളത്തിലേക്ക് വരികയും ചെയ്യുകയാണ്. ഇതിനിടയിൽ ശത്രുബാണങ്ങളേറ്റ് പലരും നിലം പതിക്കുന്നുമുണ്ട്. ആകപ്പാടെ കൗരവപ്പടയിലെ ജനങ്ങൾക്കൊക്കെ വല്ലാത്ത വെറുപ്പും ഭയവും വന്നു ചേർന്നു. ആർക്കും പോർക്കളത്തിൽ നിൽക്കാൻ ഇഷ്ടമോ ധൈര്യമോ ഇല്ലാതായി. ശല്യൻ മരിച്ചതോടെ പൊളിഞ്ഞ കപ്പൽ പോലെയായി തീർന്നു കൗരവപ്പട. ശരിക്ക് സൈന്യങ്ങളെ കൂട്ടിയോജിപ്പിച്ച് അണിനിരത്താനോ നേതൃത്വത്തോടെ യുദ്ധത്തെ നയിക്കാനോ ആളില്ലാതായി. എന്തുകൊണ്ടോ കൗരവ നേതാക്കൾക്കതൊന്നും തോന്നിയില്ല. അതിനാൽ മിക്കപേരും പല ഭാഗങ്ങളിലുമായി ഓടുകയും ചെയ്തു. അങ്ങനെ ഓടുന്നവരെയും ഒഴിവാക്കാതെ അവരുടെ പിന്നാലെ പാണ്ഡവ നേതാക്കൾ ഓടുകയും കിട്ടുന്ന സ്ഥലത്ത് വെച്ച് അവരെ കൊല്ലുകയും ചെയ്തു. എല്ലാം കാണുന്നുണ്ട് ദുര്യോധനൻ. എങ്കിലും അദ്ദേഹം അധികമൊന്നും പറയുന്നില്ല. എന്നാൽ പാണ്ഡവ സംഘത്തിൽപ്പെട്ടവർ അങ്ങനെയല്ല, പലതും പറയുന്നുണ്ട്. ദുര്യോധനന്റെ രാജശ്രീ മങ്ങിപ്പോയെന്നും അജാതശത്രുവും സത്യസന്ധനും ധർമ്മനിഷ്ഠനുമായ യുധിഷ്ഠിരൻ ഇന്ന് രാജാവായി കഴിഞ്ഞുവെന്നും തന്റെ എല്ലാ മക്കളും ചത്തതായി ധൃതരാഷ്ട്രൻ ഇന്ന് വൈകുന്നേരം അറിയുമെന്നും അപ്പോൾ വിദുരന്റെ നീതിവാക്യത്തിന്റെ മഹിമയും തന്റെ ദുർനയത്തിന്റെയും ദുര്യോധനാദികളുടെ ദുഷ്ടതയുടെ കാഠിന്യത്തെയും ഭീമാർജുനന്മാരുടെ അജയ്യമായ പൗരുഷത്തെയും ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ മഹത്വത്തെയും അദ്ദേഹം ഓർക്കുമെന്നും പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് പാണ്ഡവ സംഘത്തിലെ നേതാക്കൾ കൗരവപ്പടയിലേക്ക് കടന്ന് വല്ലാതെ മർദ്ദനം തുടങ്ങിയപ്പോൾ ദുര്യോധനന് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഓടുന്നവരോട് വിളിച്ചു പറഞ്ഞു, ഓടിയതുകൊണ്ട് പ്രയോജനമില്ല, എവിടെ പോയാലും പാണ്ഡവർ നിങ്ങളെ കൊല്ലും. അതിനാൽ പോർക്കളത്തിൽ തന്നെ ധൈര്യത്തോടു കൂടി ഉറച്ചു നിൽക്കുന്നതാണ് നല്ലത്. ജയിച്ചാൽ ഭൂമിയിൽ സുഖിക്കാം, മരിച്ചാൽ സ്വർഗത്തിൽ സുഖിക്കാം. രണ്ടായാലും പോർക്കളത്തിൽ നിന്ന് യുദ്ധം ചെയ്യുന്നതാണ് നല്ലത്. ഓടുന്നവർക്ക് പറയപ്പെട്ട രണ്ടനുഭവങ്ങളും കിട്ടാൻ പോകുന്നില്ല. ഇപ്പോഴും നിങ്ങളൊക്കെ ഉറച്ചു നിന്ന് ധൈര്യത്തോടെ യുദ്ധം ചെയ്താൽ ശത്രുക്കളെ ജയിക്കാമെന്നൊക്കെ. അത് കേട്ട് കുറെ ആളുകൾ വീണ്ടും പോർക്കളത്തിലേക്ക് തന്നെ മടങ്ങി വന്ന് അണിനിരന്നു. ദുര്യോധനനും വൻപിച്ചൊരു സൈന്യത്തോടുകൂടി പാണ്ഡവ സേനാവ്യൂഹത്തിന്റെ അടുത്തേക്ക് നീങ്ങി. 21,000 ഭടന്മാരെയാണ് ദുര്യോധനൻ തന്റെ കൂടെ കൂട്ടിക്കൊണ്ടുവന്നത്. അവരെ മുഴുവൻ ഭീമനോടെതിർക്കാൻ നിയോഗിക്കുകയും ചെയ്തു. ആ വൻപിച്ച സൈന്യം മുഴുവൻ ഭീമസേനന്റെ തേരിന്റെ നാല് ഭാഗവും വന്നു വളഞ്ഞ് കഠിനമായി പൊരുതാൻ തുടങ്ങി. അർജുനൻ മറ്റൊരു ഭാഗത്ത് രഥികളുമായി ഏറ്റുമുട്ടി കഠിനമായി പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. സത്യകിയും മാദ്രീപുത്രന്മാരും കൂടി ശകുനിയോട് നല്ല കണക്കിൽ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ധൃഷ്ടദ്യുമ്നൻ, ശിഖണ്ഡി, പാഞ്ചാലിപുത്രന്മാർ തുടങ്ങിയവരാണ് ദുര്യോധനനോട് എതിർത്തുകൊണ്ടിരിക്കുന്നത്. തന്റെ ചുറ്റുപാടും വളഞ്ഞ് ശക്തിയായി ശരവർഷം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭടന്മാരോട് കുറച്ചു സമയം ശരങ്ങളെ കൊണ്ട് തന്നെ യുദ്ധം ചെയ്തു നോക്കി ഭീമസേനൻ. അത് ശരിയാകുന്നില്ലെന്ന് കണ്ടപ്പോൾ അദ്ദേഹം വില്ല് താഴെ വെച്ച് ഗദയെടുത്ത് പുറത്തേക്ക് ചാടി നാല് ഭാഗവും ഒരുപോലെ വീശിയടിക്കാൻ തുടങ്ങി. ക്ഷണനേരം കൊണ്ട് 21,000-ത്തെയും ഭീമൻ കാലപുരിക്കയച്ചു. മടങ്ങി വന്ന് തേരിൽ കയറി പിന്നെയും ശരങ്ങളെ വർഷിക്കാൻ തുടങ്ങുകയും ചെയ്തു. അപ്പോഴേക്ക് അർജുനൻ തന്നോടെതിർത്ത രഥികളെ മുഴുവൻ കൊന്നൊടുക്കുക തന്നെ ചെയ്തു. ഈ സന്ദർഭത്തിൽ അസംഖ്യം മ്ലേച്ഛ സൈന്യങ്ങളെയും ഒരു വലിയ കൊമ്പനാനയോടും കൂടി സ്വാലരാജാവ് ദുര്യോധനനെ സഹായിക്കാൻ എത്തിച്ചേർന്നു. കൗരവർക്ക് വളരെ സന്തോഷമായി. ഒരു പുതിയ യോദ്ധാവിനെ രംഗത്തിറക്കാൻ സൗകര്യം കിട്ടിയതുകൊണ്ട് തന്നെ ദുര്യോധനാദികൾ വളരെ സന്തോഷിച്ചു. കൂടാതെ അയാൾ പ്രബലനും കൂടിയാണെന്ന് വന്നപ്പോൾ എല്ലാവരുടെയും സന്തോഷം ഇരട്ടിക്കുകയും ചെയ്തു. ദുര്യോധനനാൽ വേണ്ട പോലെ ആദരിക്കപ്പെട്ട സ്വാലൻ അപ്പോൾ തന്നെ തന്റെ പർവ്വതാകാരമായ കൊമ്പനാനയുടെ പുറത്തു കയറി സൈന്യങ്ങളോടുകൂടി പാണ്ഡവരോടെതിർക്കാൻ വേണ്ടി മുന്നണിയിലേക്ക് വന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ ആരാണ് ഒരാനയുമായി വരുന്നതെന്ന് എല്ലാവരും ആശ്ചര്യത്തോടുകൂടി നോക്കി നിന്നു. അയാൾ മുന്നണിയിൽ വന്ന പാടെ ധൃഷ്ടദ്യുമ്നനെയാണ് ആദ്യം കണ്ടത്. അദ്ദേഹത്തോട് തന്നെ ഏറ്റുമുട്ടുകയും ചെയ്തു. തനിക്ക് അഭിമുഖമായി പാഞ്ഞു വരുന്ന കൊമ്പനാനയെ പാഞ്ചാലപുത്രൻ വജ്രസമാനങ്ങളായ ശരങ്ങളെ കൊണ്ട് നല്ല കണക്കിൽ ആദ്യം തന്നെ മർദ്ദിച്ചു. ആന പിന്തിരിഞ്ഞോടിയപ്പോൾ സ്വാലൻ തോട്ടിയിട്ട് പിടിച്ച് വീണ്ടും പാഞ്ചാലൻ അഭിമുഖമായി പ്രേരിപ്പിച്ചയച്ചു. ധൃഷ്ടദ്യുമ്നന്റെ തേരും കുതിരകളെയുമെല്ലാം ആന തകർത്തു. പക്ഷെ അദ്ദേഹം തേരിൽ നിന്ന് പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടു. അപ്പോഴേക്ക് പാണ്ഡവ പ്രമാണികൾ പലരും അവിടേക്ക് വന്ന് മ്ലേച്ഛ സൈന്യത്തെ മർദ്ദിച്ചൊടുക്കാൻ തുടങ്ങി. ധൃഷ്ടദ്യുമ്നൻ വലിയ ഗദയെടുത്ത് മുന്നോട്ട് ചെന്ന് ആനയുടെ മസ്തകത്തിൽ തന്നെ ആഞ്ഞടിച്ചു. ആന രക്തപ്രവാഹത്തോടുകൂടി മറിഞ്ഞു വീണു. വീഴുമ്പോൾ തന്നെ സത്യകിയുടെ ഒരു കത്തിയമ്പ് സ്വാലന്റെ കണ്ടത്തെയും മുറിച്ചതിനാൽ സ്വാലനും അയാളുടെ ആനയും ഒന്നിച്ച് ചത്തു വീഴുകയും ചെയ്തു. ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി kathagal അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.